സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ കാർ പാർക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇന്ന് ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൂമിൽ ഫുള്ളും സിവിക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഗൈസ്? അതേ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഫുള്ളും സിവിക്കാണ്. ഒരു സിവിക്കിൻ്റെ മേള തന്നെ ഉണ്ട്. അപ്പോൾ സിവിക്ക് മാത്രമല്ല, വേറെ കുറേ കാറുകളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് സിവിക്കിൻ്റെ വണ്ടികളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിലുള്ള വണ്ടികളെല്ലാം നല്ല അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ അവിടെ ആയിട്ട് കുറച്ചവന്മാർ നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അവന്മാരുടെ അടുത്തോട്ടൊന്ന് പോകാം. അപ്പോൾ അവിടെ സിവിക്കിൻ്റെ കാറുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് മോഡിഫിക്കേഷൻ ചെയ്തൊരു BMW പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിറകിൽ നിന്ന് ഒരു കാറുണ്ട്, കറുത്തൊരു വണ്ടി വരുന്നുണ്ട്, അത് സിവിക്കാണ്. പിന്നെ ദാ എൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു പച്ച വണ്ടി കിടപ്പുണ്ട്, അതും സിവിക്കാണ്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു മസ്താങ് കിടപ്പുണ്ട്. ആ മസ്താങ്ങിൻ്റെ അപ്പുറത്തായിട്ട് ചുവപ്പ് വണ്ടി കിടക്കുന്നില്ലേ, അതും സിവിക്കാണ്. നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും സിവിക്ക്. ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ ഒരു 4 സിവിക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മളവിടുന്ന് ഇറങ്ങിയപ്പം, വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സിവിക്ക്, പിന്നെ ഒരു ബ്ലാക്ക്, പച്ച, പിന്നെ റെഡ്, ഇതും കൂടി കൂട്ടി 4, പിന്നെ എൻ്റെയും കൂടി കൂട്ടി 5. പിന്നെ ഞാൻ ഇതിലൊരു അടാറ് രീതിക്ക് ഒരു വർക്ക് എടുത്തിട്ടുള്ള വണ്ടിയുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അവന്മാർ പോയിരിക്കണ ലൊക്കേഷൻ എനിക്കറിയാം. അപ്പോൾ കറക്റ്റാണോന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും എൻ്റെ ഒരു ഊഹം വെച്ചാണ് ഞാൻ പോകാനായിട്ട് പോണത്. അപ്പോൾ അവന്മാരെ ലൊക്കേഷൻ, അവന്മാർ പോയിരിക്കണ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ, ഇതാ നമ്മുടെ ഈ മുകളിലായിട്ട് കാണുന്ന ഈ ഒരു പാലത്തിൽ കൂടിയാണ് അവന്മാർ പോയിരിക്കണേ. അപ്പോൾ ആ ഒരു പാലം പോയിരിക്കണ സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സിറ്റിയിൽ തന്നെ, സിറ്റിക്ക് കുറച്ചപ്പുറത്തായിട്ടൊരു മഞ്ഞൊക്കെ മൂടിയൊരു സ്ഥലമുണ്ട്. അപ്പം അവിടോട്ടാണ് പോയിരിക്കണമെന്നാണ് തോന്നുന്നത് എനിക്ക്. ഇതപ്പോൾ ഈ ഒരു റൂമിൽ കൂടുതലും സിവിക്കുകൾ കാണാൻ പറ്റും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സാധാരണ നമ്മൾ ഈ ഒരു റൂമിലെ കാണുമെന്ന് പറയുമ്പോൾ 1 2 3 സിവിക്കൊക്കെ കണ്ടെന്നൊക്കെ ഇരിക്കും. പക്ഷേ റൂം ഫുള്ളും സിവിക്ക് കാണാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാപ്പ് എടുത്ത് നോക്കണം അവന്മാർ ഏത് ലൊക്കേഷനിലോട്ടാണ് പോയിരിക്കണേന്ന്. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ഇനി അത് അവന്മാരാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ ഒരു ലൊക്കേഷനിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ചിലപ്പം ആ ഒരു വണ്ടികളൊക്കെ ആയിരിക്കും അവിടെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ കുറച്ച് നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം നമ്മളങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടണൽ കഴിഞ്ഞ ഉടനെ ആ ഒരു ലൊക്കേഷനിലാണ്. അപ്പോൾ അവന്മാർ പോയിരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഈ മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഗൈസ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഞാൻ അധികം ഇങ്ങോട്ടൊന്നും വരാറ് കൂടിയില്ല. റൂം കളിക്കാൻ നേരത്ത് കൂടുതലും ഞാൻ ആ ഒരു സിറ്റിയിൽ കാറൊക്കെ സെല്ല് ചെയ്യുന്ന സ്ഥലത്താണ് കൂടുതൽ നിൽക്കാറ്. അവിടെയാണ് കൂടുതൽ ആൾക്കാരുള്ളത്. അപ്പോൾ അവന്മാർ എവിടെയാണ് ഉള്ളതെന്ന് ഞാൻ നോക്കട്ടെ. അവന്മാരുടെ ഒരു കോട്ട ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെയാണ് അവന്മാരുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ സ്ഥലത്ത് വരാതെ എങ്ങനെ കോട്ട അറിയാമെന്ന്. ഗൈസ്, ഞാൻ 2-3 തവണയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കോട്ടയൊക്കെ എവിടെയാണെന്ന് അറിയാം. ഇവിടെ സ്ഥലങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാം എനിക്ക്. അപ്പം കറക്റ്റ് വഴി അറിഞ്ഞൂടാ. അതാണ്ട് ഒരു മസ്താങ്ക ഡ്രിഫ്റ്റ് ചെയ്ത് കയറി വരുന്നുണ്ട് കേട്ടോ. അവനാണ് ആ വണ്ടി വേണ്ടെന്നാണ് തോന്നണത്. കറക്കി കറക്കിയൊക്കെയാണ് കൊണ്ടുപോകണത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്നാണ് തോന്നണത് കേട്ടോ ആ ഒരു സ്ഥലത്തോട്ട്. അപ്പം അവിടെ ഉള്ള ഒരു വണ്ടികളാണ് നിങ്ങൾ കാണാനുള്ളത്. നല്ല അടിപൊളിയാണ്, നല്ല അത്യാവശ്യം വർക്ക് എടുത്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അവിടെ എത്ര വണ്ടികൾ കാണുമെന്ന് എനിക്ക് വലിയ ഉറപ്പ് പറയാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് വണ്ടികളെ കാണുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ മാപ്പിൽ നോക്കിയപ്പോൾ കുറച്ചധികം ആൾക്കാർ അവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവന്മാരൊക്കെ നേരത്തെ അങ്ങ് പോയി കേട്ടോ. അവന്മാർ റീലൊക്കെ എടുത്തെല്ലാം സെറ്റ് ചെയ്ത് കാണും. അപ്പോൾ എനിക്കും റീൽ എടുക്കണമെന്നുണ്ട്. പറ്റുമെങ്കിൽ അവന്മാരെ കൂട്ടത്തിലുള്ളൊരു ഫോട്ടോയൊക്കെ നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ, തറയിലെന്തോ ബൾബൊക്കെ കത്തിച്ചിട്ട പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഈ ഒരു വെള്ള കളർ, ഈ മഞ്ഞിൻ്റെ ഒരു വെള്ള കളർ വന്ന് കണ്ണി അടിക്കണമെങ്കിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല നേരെ ചൊവ്വേ. അയ്യോ, ഇതെന്തിനാണ് ഈ സംഭവം? ഇതൊന്നും അറിയാൻ വയ്യല്ലേ.
എനിക്ക് റോഡ് ഏത് തറ ഏതൊന്നും അറിയാൻ വയ്യാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഫുള്ളൊരുമാതിരി ലൈറ്റ് കത്തിച്ചിട്ടേക്കണ പോലെ. ഇനി ഞാൻ ഈ ഗ്രാഫിക്സ് കുറച്ചുകൊണ്ടാണ് ഇങ്ങനെ വെട്ടടിക്കണം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഗൈസ്, അവന്മാരുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരെ വണ്ടി ആ മരത്തിൻ്റെ ചോട്ടിനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ വണ്ടി നല്ല ലെവലിന് പാർക്ക് ചെയ്തിട്ടേക്കാണ്. ഓക്കെ, അവന്മാർ ഫോട്ടോസും എല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ അവന്മാർ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടിയും കൂടി അവന്മാരെ വണ്ടി ഇട്ടേക്കണ പോലെ നമുക്ക് കറക്റ്റ് ഗേറ്റിങ് ഇട്ടേക്കാം. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടി റിവേഴ്സ് എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ ഈ ഒരു വണ്ടി ആക്കുന്നത് കൈ കിടന്ന് ഭയങ്കര വിറച്ചിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, കറക്റ്റ് കൊണ്ടിടണം. അവന്മാരെ വണ്ടിയുടെ മേത്ത് ഇടിക്കാതെ കൊണ്ടിടണം. മേത്ത് ഇടിച്ചാൽ വണ്ടിയൊക്കെ മൊത്തം ഞാൻ പിന്നെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ നല്ല ഇതിന് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നോക്കി കണ്ടൊക്കെ വണ്ടി നമുക്ക് റിവേഴ്സ് ചെയ്തിടണം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് തോന്നില്ല ഒരു MEETUP വെച്ചൊരു ഫീൽ? ഗൈസ്, എനിക്ക് കുറച്ച് നേരമായിട്ട് തോന്നുകയാണ്. ഇനി ഞാനറിയാതെ ഞാനൊരു MEETUP വെച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഫ്രീ റൂമിൽ ഫുള്ളായിട്ടൊരു സിവിക്ക് കാണാനായിട്ട് പറ്റണം. ഞാൻ കൂടുതലും കളിച്ചിട്ടുണ്ട്, കുറേയൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അധികം സിവിക്കുകൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ അങ്ങനത്തെ സിവിക്കുകളൊക്കെ നമുക്ക് കാണാനായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയധികം വണ്ടി. ഇത് മാത്രമല്ല, നമ്മുടെ സിറ്റിയിലായിട്ട് കുറേ അധികം സിവിക്കുകൾ കിടന്ന് കറങ്ങുന്നുണ്ട്. അവന്മാരെല്ലാം ഇങ്ങോട്ട് വന്ന ഈ ഒരു ആലിൻ്റെ ചോട്ട് നിറയും കേട്ടാ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു അടാറ് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ല, ഇതാണ് കേട്ടാ. ഈ ഒരു വണ്ടി ഇങ്ങനെ കാണിച്ചു തരാം ഞാൻ. ഈ ഒരു ക്യാമറ ആംഗിൾ ഇട്ടാലും നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു the pink പാണ്ടറിനെ എഴുതിയിരിക്കണില്ലേ, കറക്റ്റ് ആ ഒരു പിങ്ക് പാണ്ടറൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കറക്റ്റ് അതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പുള്ളിക്കാരൻ്റെ വർക്ക് അത്രയ്ക്കും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ആ ഒരു വണ്ടി എനിക്ക് അധികം ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ നമുക്ക് കാണിക്കാനൊന്നുമില്ല. അപ്പോൾ എല്ലാ വണ്ടിയും ഞാൻ ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവന്മാരെപ്പോഴാണ് ഈ ഒരു വണ്ടിയൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് പറയാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെക്കുന്ന വെക്കുന്ന കാണിക്കുന്ന എല്ലാ വണ്ടി. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് ഈ ഒരു റൂഫ് വെച്ച വണ്ടി. ഈ ഒരു വണ്ടി നമ്മളവിടെ കിടന്ന വണ്ടിയല്ലേ, നമ്മളിവിടെ ആ ഒരു വർക്ക്ഷോപ്പിൽ നമ്മൾ വണ്ടി പണിതിറക്കിയപ്പോൾ അവിടെ കിടന്ന വണ്ടിയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ എത്തിയെന്ന് എനിക്ക് അറിഞ്ഞു കേട്ടാ, വെക്കുന്ന എത്തിയെന്ന് തോന്നുന്നു. ഓക്കെ, സെറ്റ് ചേട്ടാ, കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു തമ്പനിയിൽ സെറ്റ് ചെയ്യാനായിട്ടൊരു പിക്ക് ആവശ്യമുണ്ട്. ഒരു പിക്ക് എടുക്കട്ടെ, ഒരു പിക്ക് നല്ലൊരു തമ്പിനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഫോൺ എടുത്തിട്ടാണ് പിക്കൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പം എന്തായാലും എടുത്തിട്ട് ഒന്നും അറിയാനായിട്ട് വയ്യ കേട്ടാ, ഏതെവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ കേട്ടാ. ഈ ഒരു വെള്ള കളർ കാണുന്നുണ്ടേ, അതിൻ്റെ ഒരു പട്ടനെല്ലാം വെള്ള കളറായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് അറിയാൻ പറ്റുന്നില്ല. ഏകദേശം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സിവിക്കുകളെല്ലാം കിടക്കണതാണ്. അതാ കണ്ടില്ലേ, ഓരോരോ കളറിലെ വണ്ടി, ഒരു വെറൈറ്റി ഇത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ നമുക്കൊരു സിവിക്കിൻ്റെയൊക്കെ ഒരു MEETUP വെക്കണം കേട്ടോ. ഫുള്ള് സിവിക്ക്, ഓ എങ്ങനെയായിരിക്കില്ലേ, അത് ഈ ഒരു ലൊക്കേഷനിലായിരിക്കും ഞാൻ വെക്കുന്നത്. അപ്പോൾ താമസിയാതെ തന്നെ ഞാൻ അതിൻ്റെ ഒരു ഇത് നടപടികളൊക്കെ എടുക്കുന്നതായിരിക്കും. സോ എല്ലാവരും മാക്സിമം ഒന്ന് നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്കുക. കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ വണ്ടി എടുത്തുകൊണ്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും പോവാം. ഓക്കെ, അയ്യോ മാറിപ്പോയി, സീറ്റ് മാറിപ്പോയി. വണ്ടിയിൽ കയറി നമ്മൾ പാസഞ്ചർ സീറ്റിലാണ് കയറിയിരിക്കണത്. അപ്പോൾ അവന്മാരെല്ലാം എന്താ പോണത്, എന്താണ് വണ്ടി ഇറങ്ങാത്തത്, ഒന്നും അങ്ങോട്ട് അറിയാൻ വയ്യ ഗൈസ്. ഒരു വെള്ള കളർ അടിക്കുന്നുണ്ട്, എനിക്കൊന്നും അങ്ങോട്ട് അറിയാൻ വയ്യ. അപ്പോൾ നമുക്കെന്തായാലും അവന്മാരെ പിറകെ പോവാം. കൊള്ളാം കേട്ടാ, ആ സിറ്റിയിലുള്ള വണ്ടികളെല്ലാം കൂടി വന്നാൽ ഇത്തിരി കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്കൊരു സിവിക്ക് MEETUP വെക്കണം കേട്ടോ. എല്ലാ വണ്ടിയും നല്ല അടിപൊളി മോടി ചെയ്ത് കുറേ വണ്ടികൾ വരുമായിരിക്കും. അപ്പം എങ്ങനെയായാലും നമുക്കൊരു സിവിക്കിൻ്റെ MEETUP ചെയ്യണം. ഓ, ഒരുത്തൻ്റെ വണ്ടിയെ പറന്നൊക്കെ പോകുന്നുണ്ട്. ഇവന്മാരൊക്കെ എന്താ പറപ്പിച്ചാണ് ഓടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവന്മാർ ഫ്ലൈറ്റിൻ്റെ എഞ്ചിനാണ് വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. വണ്ടിയിൽ പറപ്പിച്ചൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ.
ഞാൻ മെല്ലെയാണ് പോണത്. കാരണം വെച്ചാൽ നമ്മൾ ഈ റോഡൊന്നും എനിക്ക് അറിയാൻ വയ്യ. ഒരുമാതിരി ലൈറ്റ് തെറിച്ചിട്ടേക്കണോണ്ട് എന്താ പോലെ ഇതേ പോലത്തെ കാട്ടിക്കൂടെ കയറി വരുന്നു. ഡേയ്, ഇവനൊക്കെ എന്താ റോഡ് ഉണ്ടാക്കി വരുന്നത്? ഇതൊക്കെ എന്തൊരു മനുഷ്യന്മാരടാ, ഇവന്മാരെയൊക്കെ കൊണ്ട് തോറ്റു. ഇതാ ഇവിടെ എന്താ പറയുക, ഗ്രില്ല് പോലത്തെ എന്താ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ തൂണിൽ. അതൊക്കെ നിങ്ങൾ കണ്ട് കാണാൻ എന്നാണ് എനിക്ക് തോന്നണേ. അതായത് ഉമ്മാരി ഈ ഒരു പാലത്തിൻ്റെ മണ്ടയിലായിട്ട് കൊണ്ട് വണ്ടി സ്റ്റോപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ അവന്മാരെ കൂടെ നിന്നാൽ നമുക്ക് കണ്ടൻറ്റ് കിട്ടാനുള്ള വല്ല വകുപ്പും കാണും. ഗൈസ്, അപ്പോൾ ഈ ഒരു മഞ്ഞിക്കൂടെയൊക്കെ ഇട്ട് വണ്ടി ഓടിച്ച് ഓടിച്ച് വണ്ടി ഫുള്ളും മഞ്ഞിൻ്റെ ആ ഒരു മണ്ണ് പോലത്തെ പൊടിയായിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ ഫുള്ളും. ഇനി കൊണ്ടുപോയി കഴുകണം, കഴുകാതെ വേറെ വഴിയില്ല. അപ്പോൾ ഓരോരോ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മെയിനായ പിങ്ക് പാണ്ടർ വരുന്നില്ല കേട്ടോ. ആ ഒരു വണ്ടി അവിടെ കിടക്കുകയാണ്. നമ്മൾ നിന്നാൽ ആലിൻ്റെ ചോട്ടിൽ കിടക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് നേരം നിന്ന് നോക്കാം. അപ്പം എല്ലാ വണ്ടി ഇനിയും കുറേ വണ്ടികൾ ചിലപ്പോൾ വന്നാലേ. ഓക്കെ, ആ മറ്റേ അവിടെ കിടന്ന് കറങ്ങുകയാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കൊന്ന് അവൻ ഒറ്റയ്ക്ക് റീലെടുക്കണമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഡേയ്, ദാ ഒരുത്തൻ ഒരു പജീറോ കൊണ്ടൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇവ ഏതടാ ഇവിടെ നിൽക്കുന്നതിൻ്റെ ഇടയിലായോ ദാ ഒരുത്തർ പജീറോ കൊണ്ടൊക്കെ കയറി പോകണം. എന്തോ ലോഡും കൊണ്ടൊക്കെ പോകുന്നു. അവൻ എന്തോ ഒരു സൈഡ് ബിസിനസ്സൊക്കെ ചെയ്യണം കേട്ടോ അവിടെ പോയിട്ട്. എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇവന്മാർ എല്ലാവരും റോട്ടിലോട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും അവന്മാരെ കൂടെ റോട്ടിലോട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടിയെ കറക്റ്റ് ഈ റോഡിൻ്റെ സൈഡിനായിട്ടൊന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ അവന്മാരും അതേപോലെ പാർക്ക് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതിനു മുമ്പേ അവന്മാർ എൻ്റെ വണ്ടിയുടെ പിറകെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പിങ്ക് പാണ്ടർ ആ ഒരു പാലമൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവന്മാരെല്ലാം വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നേ ഇവന്മാരാ ഒരു പിങ്ക് പാണ്ടറിനെ കാത്തു നിന്നാണെന്ന് തോന്നുന്നു. സോ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോ എടുക്കുന്നുള്ളൂ. സോ ഇതിൻ്റെ ഒരു ബാക്കി എപ്പിസോഡായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബാക്കി എപ്പിസോഡ് ഇനി ചെയ്യാനില്ല, സോറി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചെങ്കിൽ എൻഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു അടുത്തൊരു കാർ പാർക്കിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, see you guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.